ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
വയനാടിന് കൈത്താങ്ങായി കെ.ജെ. മാക്സി MLA-യുടെ നേതൃത്വത്തിൽ ഓണത്തിന് ജൈവ പച്ചക്കറി ചന്ത തുടങ്ങുന്നു. കെ.ജെ. മാക്സി MLA-യുടെ നേതൃത്വത്തിൽ വയനാടിന് കൈത്താങ്ങായി ഓണത്തിന്റെ ഭാഗമായി മെഗാ ഓണച്ചന്ത സംഘടിപ്പിക്കുന്നു. പച്ചക്കറി ചന്തയാണ് സംഘടിപ്പിക്കുന്നത്. തോപ്പുംപടി സിത്താര ഗ്രൗണ്ടിലാണ് സംഘടിപ്പിക്കുന്നത്. ചന്തയിൽ നിന്ന് ലഭിക്കുന്ന മുഴുവൻ വരുമാനവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനാണ് തീരുമാനം. ഇതിനായി സ്പോൺസർമാരെ കണ്ടെത്തും. 9-ാം തീയതി വൈകിട്ടാണ് ചന്ത ആരംഭിക്കുന്നത്. ഉത്രാട ദിനം വരെ ചന്ത തുടരും. ഇത് സംബന്ധിച്ച ആലോചനാ യോഗം കെ.ജെ. മാക്സി MLA ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ പരിപാടി നടപ്പിലാക്കണമെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് 5 ദിവസത്തെ പരിപാടിയാണ്. ഉത്രാടത്തിന്റെ അന്ന്, ഒന്നാം ഓണത്തിന്റെ അന്ന് നമ്മളിത് അവസാനിപ്പിക്കും. അപ്പൊ ഏതാണ്ട് ഇപ്പോൾ 9-ാം തീയതി ഇത് വൈകിട്ട് ആരംഭിക്കണം. 9-ാം തീയതി ആരംഭിക്കുമ്പോഴാണ് 9-ാം തീയതി വൈകിട്ട് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ 10, 11, 12, 13, 14-ാം തീയതിയാണ്, അല്ല 15-ാം തീയതി ഓണം, തിരുവോണത്തിന് ദിവസം അവസാനിപ്പിക്കും. അപ്പൊ ഇത് അവസാനിപ്പിക്കണമെങ്കിൽ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഇപ്പൊ സ്പോൺസർമാരെ കണ്ടെത്തിയിട്ടാണ് നമ്മൾ ഇതിന്റെ പച്ചക്കറി സാധനം സംഭരിക്കുന്നത്. അങ്ങനെ വരുമ്പോ ആ പൈസ മുഴുവനും കുറഞ്ഞതൊരു 10 ലക്ഷം രൂപയെങ്കിലും സംഘടിപ്പിച്ച് കൊടുക്കണമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. ഓണം നമുക്കെല്ലാവർക്കും അറിയാം, മലയാളികളുടെ ഒരു ദേശീയോത്സവമാണ്. എല്ലാ കാലഘട്ടങ്ങളിലും ഓണം നന്നായി ആഘോഷിക്കുന്നവരാണ് നമ്മൾ. ഇപ്രാവശ്യത്തെ ഓണത്തിന് നമുക്ക് ഏറെ പ്രയാസമുണ്ട്. ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആഘോഷങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്, ടൂറിസം ഡിപ്പാർട്ട്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളുള്ള ആഘോഷങ്ങളൊന്നുമില്ല. ഇപ്പൊ അത്തരം സ്ഥിതി എന്ന് വെച്ചാല് വയനാട് സംഭവം ഇപ്പൊ വലിയ ചർച്ചയൊന്നുമില്ല. എന്താ കാര്യം? ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോ വയനാട് വലിയ
നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബാലാൽ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ ഷീബ ഡൂറം, സോണി കെ ഫ്രാൻസിസ്, PM Ismuddeen, Redina Antony, വ്യാപാരി വ്യവസായി ഏകോപന സമിതി തോപ്പുംപടി യൂണിറ്റ് പ്രസിഡന്റ് SA Latheef, വ്യാപാരി വ്യവസായി സമിതി കൊച്ചി ഏരിയ പ്രസിഡന്റ് ഷാജി മമ്മാസ്, നബീസ ലത്തീഫ്, TV Anitha, AK Anoop Kumar, K Edwin തുടങ്ങിയവർ സംസാരിച്ചു.
മനസ്സിൽ പോലും ചിന്തിക്കാത്തൊരു സമയത്താണ് നമ്മുടെ പ്രദേശത്ത് വയനാട് വലിയ രീതിയിൽ ഒരു ദുരന്തം ഉണ്ടായത്.
രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ, നമ്മളെല്ലാം ഉറങ്ങാൻ പോകുമ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടാകും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. വയനാട്ടിലൊക്കെ ഉണ്ടായി, എന്നാലും ഈ രീതിയിൽ വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. കേരളത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ, നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത തരത്തിലുള്ള വലിയ വിഷമമുണ്ടാക്കിയ സംഭവമായിരുന്നു വയനാട്. ഒറ്റപ്പെട്ടവരുടെ വേദന നമ്മളെ വല്ലാതെ തളർത്തി.
വ്യാപാരി വ്യവസായി സമിതി ഉദ്ഘാടന ദിവസത്തെ മുഴുവൻ പച്ചക്കറിയുടെ ചിലവും ഏറ്റു. വെസ്റ്റ് CDS 50,000 രൂപ നൽകുമെന്ന് പ്രസിഡന്റ് നബീസ ലത്തീഫ് വ്യക്തമാക്കി. കൗൺസിലർ PM Ismuddeen 10,000 രൂപ ചന്തയിലേക്ക് നൽകുമെന്നും അറിയിച്ചു. KP Prathapan യോഗത്തിൽ നന്ദി രേഖപ്പെടുത്തി. സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ് വയനാടിനായി ഒരു MLAയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഒരു പദ്ധതി നടക്കുന്നത്. NEWS bureau, Thoppumpady.